നമസ്കാരം. എപ്പോഴും അങ്ങനെ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. എവിടെയെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിനുള്ളിൽ ഭിന്നിപ്പ് തുടങ്ങും, പ്രശ്നങ്ങൾ തുടങ്ങും, തമ്മിലടിയാവും. അപ്പോൾ അങ്ങനെ അത് തമ്മിലടിയിൽ കേമനായി കൂടുതൽ ആൾക്കാരെ കൂടെ കൂട്ടി നിൽക്കുന്ന ഒരാൾ കളിയിലെ കേമനാകുമെന്ന് പറഞ്ഞ പോലെ കോൺഗ്രസിൽ നേതാവായി മാറും. ഇതാണ് കാലങ്ങളായി കോൺഗ്രസിൽ നടന്നു വരുന്ന ഒരു ചരിത്രം. പോയ കാലത്തെ വിശേഷങ്ങൾ എടുത്തു വെച്ച് പരിശോധിക്കുമ്പോഴും പലപ്പോഴും നിഷ്കാസിതരായ നേതാക്കന്മാർ വരെ ഉള്ള ഒരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടിയുണ്ട്. അവരൊടുവിൽ ജീവിതാവസാനം വരെ എങ്ങനെങ്കിലും കഷ്ടപ്പെട്ട് കോൺഗ്രസ്സുകാരനായി മരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുമുണ്ട്. ഉമ്മൻചാണ്ടിയും അതിനു മുൻപ് കെ കരുണാകരനും അടക്കമുള്ള ഒരു വലിയ വിഭാഗം നേതാക്കളുടെ അവസ്ഥ അത് തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാൻ തരമില്ല. മറ്റൊന്ന്, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് VD സതീശനെ ഒതുക്കാൻ ചെന്നിത്തല ചരടുവലി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പോസിറ്റീവ് വശങ്ങളുണ്ട്. അതായത് ഇതിൽ വളരെ അഗ്രഗണ്യനായ ഒരു കോൺഗ്രസ് നേതാവായിരുന്ന കെ കരുണാകരനോടൊപ്പം ഏറെക്കാലമുണ്ടായിരുന്ന കോൺഗ്രസിലെ എല്ലാ ഉള്ളുകളികളും അറിയാവുന്ന ഒരു ജനകീയനായ ഒരു നേതാവ്, മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നീ നിലകളിലെല്ലാം പാർലമെന്ററി കാര്യത്തിൽ വളരെയധികം ശോഭിച്ചിട്ടുള്ള ഒരാളാണ് രമേശ് ചെന്നിത്തല എന്ന് നമുക്കറിയാം. കെ കരുണാകരനോടൊപ്പം നടന്ന് രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമെല്ലാം പയറ്റിത്തെളിഞ്ഞ് ഒടുവിൽ കെ കരുണാകരനോട് തന്നെ പണിയായി മാറിയ ഒരു നേതാവാണ് രമേശ് ചെന്നിത്തല എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. അതിനുശേഷം മന്ത്രിയായി, അതിനുശേഷം അടുത്ത ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായി. കഴിഞ്ഞ pinarayivijayan മന്ത്രിസഭയ്ക്ക് എതിരായി നിരവധി പ്രസ്താവനകൾ ഇറക്കി. അതിൽ പലതും വളരെ ശക്തമായ ആരോപണങ്ങൾ ആയി തന്നെ, അഴിമതി ആരോപണങ്ങളായി തന്നെ ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന ഒരാളായി രമേശ് ചെന്നിത്തലയെ കോൺഗ്രസ് പ്രവർത്തകർ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ രമേശ് ചെന്നിത്തല ഏറെക്കാലമായി ഒളിവിലായിരുന്നോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് മഹാരാഷ്ട്ര പോലെ ഒരു വലിയ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുമായി രമേശ് ചെന്നിത്തല മഹാരാഷ്ട്രയിലേക്ക് വണ്ടി കയറുകയും ചെയ്തു. എന്നാൽ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അവിടെ കോൺഗ്രസിനെ വിജയിപ്പിക്കുവാൻ രമേശ് ചെന്നിത്തലയ്ക്ക് ആവതില്ലാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും മടങ്ങിയെത്തിയ രമേശ് ചെന്നിത്തല കേരള രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമാകാനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ ഭാഗമായി രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടത്, ആദ്യം വേണ്ടത് VD സതീശനെ ഒതുക്കുക എന്നുള്ളതാണ്. ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന നേതാവ് കുറച്ചു കാലമായി നമുക്കറിയാം കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള നേതൃത്വവുമായി അല്പം ഇടഞ്ഞ മട്ടാണ്. ആ ചാണ്ടി ഉമ്മനാണ് മഹാരാഷ്ട്രയിൽ പോവുകയും CPM-ന് അവരുടെ പ്രചാരണ രംഗങ്ങളിലെല്ലാം സജീവമാവുകയും തുടർന്ന് മടങ്ങിയെത്തി ചാണ്ടി ഉമ്മൻ ഇവിടെ നേരെ ചെയ്തത് തന്നെ തള്ളിക്കളഞ്ഞ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് ചുമതല പോലും തനിക്ക് നൽകാതിരുന്ന പാർട്ടി നേതൃത്വത്തിനെതിരെ ഘോരം ഘോരം ആഞ്ഞടിച്ചുകൊണ്ടാണ്.
അതിനെയെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല രംഗത്തെത്തിയതോടുകൂടി സംഭവം നേരെ ഒന്ന് കൊഴുത്തു. vdsatheesan എന്ന് പറയുന്ന തനിക്കൊരിക്കലും എതിരാളികൾ ഉണ്ടാകില്ല എന്ന് കരുതിയിരുന്ന VD സതീശന്റെ മുന്നിലേക്ക് രമേശ് ചെന്നിത്തല ഒരു വലിയ എതിരാളിയായി നമുക്കറിയാവുന്ന പോലെ ഉമ്മൻചാണ്ടി പക്ഷത്തുള്ള പലരെയും കൂട്ടുപിടിച്ചുകൊണ്ട് രംഗപ്രവേശം ചെയ്യുന്നു. വർദ്ധിത വീര്യനായിട്ടാണോ വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. KC Joseph, Benny Behanan, Thiruvanchoor Radhakrishnan, അതോടൊപ്പം തന്നെ PC Vishnunath, VT Balram തുടങ്ങിയവരെ ഒപ്പം നിർത്തുവാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവരിത്രയും പേര് രമേശ് ചെന്നിത്തലയ്ക്ക് ഒപ്പം തന്നെ ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചു. VD സതീശന് എതിരായിട്ടാണ് ഇവരെല്ലാവരും നിലകൊള്ളുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കൂടിച്ചേരലിന് വളരെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ് ലഭിക്കുക. മറ്റൊന്നുമല്ല, ചാണ്ടിയൂമൻ എന്ന് പറയുന്ന നേതാവ് ഒരുപക്ഷെ KPCCയിൽ നിന്നുകൊണ്ട് ചാണ്ടിയൂമനെതിരായി ശക്തമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഒരുപക്ഷെ ചാണ്ടിയൂമനെ തഴഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ആ സ്ഥാനത്തേക്ക് അച്ചൂമ്മനെ അവരോധിക്കാനുള്ള ശ്രമവും ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് നമുക്ക് കാണാതിരുന്നുകൂടാ. ഇങ്ങനെയല്ല രാഷ്ട്രീയം കലങ്ങി മറിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ VD Satheesan എതിരാളികളായി ഇവർ അണിനിരക്കുന്നു. VD Satheesan അതേസമയം ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പിന്നെ കുറച്ച് നേതാക്കന്മാരെയും മാത്രം ഒപ്പം കൂട്ടിക്കൊണ്ട് യുവത്വം എനിക്കൊപ്പമാണ് എന്ന് പരക്കെ വിളിച്ചോതുന്നുണ്ടെങ്കിലും സംഭവം മറ്റൊരു തരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇവിടെ AICC general സെക്രട്ടറിയായി കേരളത്തിന്റെ ചുമതലയുള്ള KC വേണുഗോപാലിനും VD Satheesan അത്ര പോരാ എന്നാണ് തോന്നിയിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നിലവിൽ റബ്ബർ സ്റ്റാമ്പ് അധ്യക്ഷനാക്കി മാറ്റിയ KSനെതിരെ, അതായത് K സുധാകരനെതിരായി നിരവധി തവണ പരാതിയുമായി KC വേണുഗോപാലിനെ ചെന്ന് കണ്ട വ്യക്തികളിൽ ഒരാളാണ് VD Satheesan എന്ന് നമുക്കറിയാം. അതായത് VD സതീശനെ എങ്ങനെയെങ്കിലും K സുധാകരനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ കൊള്ളാം എന്നൊരാഗ്രഹം. ഇതിനു മുൻപായി തന്നെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് KC ജോസഫിനെ വേണം എന്ന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞ ഒരാളാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്ക് തൻ്റെ ഭാഗത്ത് നിന്നുള്ള KC Joseph പാർട്ടിയുടെ KPCCയുടെ അധ്യക്ഷനായിരിക്കണം എന്നേറെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നിട്ടും അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് കെ സുധാകരനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും പ്രതിപക്ഷ നേതാവായി രമേശ് ചെന്നിത്തലയ്ക്ക് പകരം VD Satheesan അവരോധിക്കപ്പെടുകയും ചെയ്യുന്നത്. തനിക്കെതിരായി ഘോരം ഘോരം വാദിച്ച ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം ഇപ്പോഴും രമേശ് ചെന്നിത്തലയിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. VD Satheesan ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയുടെ അവസാന യാത്രയെ പോലും കണ്ടത് രാഷ്ട്രീയ നേട്ടത്തിനുള്ള മരുന്നായി മാത്രമായിരുന്നു. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പടവുകൾ മാത്രമായിരുന്നു VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടിയുടെ മരണം. അങ്ങനെ മരിച്ചുപോയ ഉമ്മൻചാണ്ടിയെയും കൊണ്ട് തിരുവനന്തപുരം മുതൽ അങ്ങ് കോട്ടയത്തെത്ത് പുതുപ്പള്ളി വരെ എത്തുന്നതിനിടയിൽ അദ്ദേഹം ഉണ്ടാക്കിയത് മികച്ച രീതിയിലുള്ള രാഷ്ട്രീയ നേട്ടം തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാനും ഇവിടെ കഴിയില്ല. ഇങ്ങനെയെല്ലാം കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിനിടയിൽ രമേശ് ചെന്നിത്തല ബ്ലോക്ക് കമ്മിറ്റികൾ അടക്കമുള്ള സംഭവങ്ങളിൽ മണ്ഡലം കമ്മിറ്റികൾ അടക്കമുള്ളിടത്ത് സ്വാധീനം ചെലുത്താനുള്ള നിർണായക നീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങ് താഴെത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമേ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ കഴിയുള്ളൂ എന്ന ഉറച്ച വിശ്വാസമാണ് രമേശ് ചെന്നിത്തലയുടെ ഈ നീക്കത്തിന് പിന്നിൽ. അതുകൊണ്ട് മണ്ഡലം കമ്മിറ്റി മുതലുള്ള പല ഭാഗങ്ങളിലും രമേശ് ചെന്നിത്തലയുടെ ഒരു പക്ഷത്തെ വളർത്തിക്കൊണ്ടുവരാൻ രമേശ് ചെന്നിത്തല ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. I group എന്നുള്ള പേരിൽ രമേശ് ചെന്നിത്തല ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിലേക്ക് കൂടുതൽ യുവാക്കളെയും കൂടുതൽ ചെറുപ്പക്കാരെയും അതോടൊപ്പം തന്നെ കൂടുതൽ നേതാക്കളെയും ആകർഷിച്ച് VD സതീശനെതിരായി ശക്തമായ ഒരു ക്യാമ്പയിൻ നടത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മുതിർന്ന നേതാക്കൾ പലർക്കും, പ്രമുഖ നേതാക്കൾ പലർക്കും VD സതീശനോടുള്ള ശത്രുതയും അവമതിപ്പും ആയുധമാക്കാനും രമേശ് ചെന്നിത്തല തീരുമാനിച്ചു കഴിഞ്ഞു. അതായത് KC വേണുഗോപാലിനെയും K സുധാകരനെയും അതോടൊപ്പം K മുരളീധരനെയും ഒക്കെ ഒപ്പം നിർത്തിക്കൊണ്ട്, കാരണം കെ മുരളീധരൻ എന്ത് വന്നാലും രമേശ് ചെന്നിത്തലയ്ക്ക് ഒപ്പം നിൽക്കാനാണ് സാധ്യത. കാരണം വർഷങ്ങൾ കൊണ്ട് അറിയാവുന്ന ഒരാൾ, മികച്ച പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരാൾ, VD സതീശനേക്കാൾ ജനകീയനായ ഒരു വ്യക്തിത്വം, ഇതുവരെ VD സതീശനെ പോലെ അദ്ദേഹത്തിന്റെ കുപ്പായത്തിൽ ചളി പുരണ്ടിട്ടില്ല എന്നുള്ളതും വാസ്തവം. അപ്പോൾ അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ ഒരുപക്ഷെ ഇത് VD സതീശനോട് അല്പസ്വല്പം ഇടഞ്ഞാണ് നിൽക്കുന്നത്. അത് പരസ്യമായില്ലെങ്കിലും രഹസ്യമായി തന്നെ അദ്ദേഹത്തിന്റെ, അതായത് കെ കരുണാകരന്റെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു ചടങ്ങിൽ നിന്ന് VD സതീശനെ ഒഴിവാക്കിയത് മുതൽ നമ്മൾ ആ ഒരു അകൽച്ച കണ്ടതാണ്. ആ അകൽച്ചയുടെ പിൻബലത്തിലാണ് ഇപ്പോൾ കെ മുരളീധരൻ കൂടി രമേശ് ചെന്നിത്തലയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അനുകൂലിച്ചുകൊണ്ട് രംഗത്തേക്കെത്തുന്നത്. അങ്ങനെ KC വേണുഗോപാലും K മുരളീധരനും K സുധാകരനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും KC ജോസഫും ബെന്നി ബെഹനാനും PC വിഷ്ണുനാഥും VT ബൽറാമും അടക്കമുള്ള ഒരു വൻനിര നേതാക്കളെ ഒപ്പം നിർത്താനുള്ള നെട്ടോട്ടത്തിലാണ് രമേശ് ചെന്നിത്തല എന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതോടൊപ്പം താഴെത്തട്ടിൽ നിന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും രമേശ് ചെന്നിത്തല പക്ഷം എന്നുള്ള നിലയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. കാര്യം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അതേസമയം VD Satheesan കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. VD Satheesan ഏത് സമയത്തും 2026 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തനിക്ക് മുഖ്യമന്ത്രിയാകണം, പാർട്ടി വിജയിച്ചാൽ തനിക്ക് മുഖ്യമന്ത്രിയാകണം എന്നുള്ള ഒരൊറ്റ മോഹത്തിന്റെ പുറത്താണ് VD Satheesan അവിടെ നിൽക്കുന്നത്. നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ VD സതീശന് മുഖ്യമന്ത്രിയായിരിക്കാൻ എന്താണ് യോഗ്യത? ഒരു വട്ടം പ്രതിപക്ഷ നേതാവായതാണോ രമേശ് ചെന്നിത്തല VD സതീശനുള്ള യോഗ്യത എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഒരു വട്ടം പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരുന്നു. ഇതിനു മുൻപ് ഒരു മന്ത്രിസഭയിലും അദ്ദേഹം മന്ത്രിയായി സേവനം അനുഷ്ഠിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതായത് VD Satheesan ചെയ്ത ഒരേ ഒരു കാര്യം, പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത്, കോൺഗ്രസ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവിടെ ഒരു പക്ഷമുണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു വലിയ യുവജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ട് VD Satheesan ചെയ്തത് ഒരു തവണ പ്രതിപക്ഷ നേതാവായി എന്നത് മാത്രമാണ്. അല്ലാതെ മികച്ച ഒരു പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ നിന്നിട്ടോ അല്ലെങ്കിൽ മികച്ച ഒരു മന്ത്രി എന്നുള്ള നിലയിലോ ഇതിനു മുൻപ് എപ്പോഴെങ്കിലും മികച്ച ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലോ നിന്നുകൊണ്ട് ഒരിക്കൽ പോലും തനിക്ക് കോൺഗ്രസ്സുകാർക്കിടയിൽ പോലും എന്തിനേറെ അവരുടെ ഇപ്പോൾ ഒപ്പമുള്ള ഷാഫി പറമ്പിലിൻ്റെയോ രാഹുൽ മാങ്കൂട്ടത്തിലിനോ പോലും പറയാൻ കൊള്ളാവുന്ന തരത്തിൽ ഒരു മികച്ച പ്രകടനം ഇന്നുവരെയായി VD സതീശന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുമില്ല.
അതേസമയം ഒരു മന്ത്രിയായിരുന്നു, അതോടൊപ്പം പ്രതിപക്ഷ നേതാവായിട്ടിരുന്നും ദീർഘകാലം പല മണ്ഡലങ്ങളിൽ നിന്ന് MLA ആയി ഇരിക്കുകയും ചെയ്ത ഒരു പാരമ്പര്യവും രമേശ് ചെന്നിത്തലയ്ക്ക് പറയുവാനുണ്ട്. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല ഇത്തവണ അങ്ങനെയുള്ള കളിക്കാണ് കോപ്പ് കൂട്ടുന്നത്. അതായത് പാർട്ടി വിജയിച്ചാൽ രമേശ് ചെന്നിത്തലയായിരിക്കും മുഖ്യമന്ത്രി. അതിനുവേണ്ട എല്ലാ നീക്കങ്ങളും രമേശ് ചെന്നിത്തല നടത്തിക്കഴിഞ്ഞു. കഴിയുന്നിടത്തോളം ഈ പറയുന്ന ഈ ഇടഞ്ഞു നിൽക്കുന്ന ചാണ്ടിയുമ്മനെയും ചാണ്ടിയുമ്മന്റെ പക്ഷമെന്ന് പറയുന്ന അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ പക്ഷമെന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം നേതാക്കളെയും തനിക്കൊപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ഒരുപക്ഷെ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുന്നുണ്ട്. ആ ശ്രമം കൂടുതലായി വിജയിച്ചു കഴിഞ്ഞാൽ ഈ വരുന്ന കുത്തൊഴുക്കിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കുത്തൊഴുക്കിൽ മിക്കവാറും രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെയായിരിക്കും നറുക്ക് വീഴാനുള്ള സാധ്യത. അങ്ങനെ ഉണ്ടായാൽ തീർച്ചയായും ഈ ഒരു ചിന്താഗതി മുന്നോട്ട് പോവുകയാണെങ്കിൽ വരാൻ പോകുന്ന വിള്ളൽ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലായിരിക്കും ഇതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് കാണാൻ കഴിയുക. അതായത് കോൺഗ്രസ്സുകാരിൽ പൊതുവെ രണ്ടും മൂന്നും പക്ഷമായി തിരിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ എന്തു വന്നാലും ksudhakaran Ramesh ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കും. കാര്യം റബ്ബർ സ്റ്റാമ്പ് എന്നുള്ളൊരു മുദ്ര കുത്തപ്പെട്ട ഒരു KPCC അധ്യക്ഷനായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ടുള്ളൊരു യാത്ര ഒരിത്തിരി പാടാണ്. VD സതീശനെ പിണക്കിക്കൊണ്ടോ VD Satheesan പറയുന്ന ഒരു പറ്റം ചെറുപ്പക്കാരെ പിണക്കിക്കൊണ്ടോ K സുധാകരന് ഇനി ഒരിക്കൽ പോലും മുന്നോട്ടൊരു യാത്ര സാധ്യമല്ല. അതിനു വേണ്ടത് ഇനി ഒരു നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ksudhakaran വേണ്ട രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇത്തവണ വയനാട് തെരഞ്ഞെടുപ്പിന്റെ ചുമതല K സുധാകരന് വിട്ടുകൊടുത്തപ്പോൾ തന്നെ അപകടം മണത്തതാണ്. കാരണം ആരൊരാൾ അവിടെ പോയിന്ന് വെറുതെ ഒരു നല്ല നാല് വാക്ക് പറഞ്ഞാലും ജയിക്കാൻ സാധ്യതയുള്ള, പ്രിയങ്ക ഗാന്ധി ജയിക്കാൻ സാധ്യതയുള്ള ആ സീറ്റിൽ കെ സുധാകരന്റെ ഒരു ആവശ്യമേ അവിടെ ഇല്ലായിരുന്നു. എന്നിട്ടും കെ സുധാകരനെ അവിടേക്ക് എത്തിച്ച് അവിടെ വിജയിച്ചതിന്റെ ക്രെഡിറ്റ് പോലും അവകാശപ്പെടാൻ കഴിയാത്ത രീതിയിൽ സുധാകരനെ തളച്ചു കഴിഞ്ഞു. അതേസമയം VD Satheesan ചെയ്തത് എന്താണ്? വിജയം സുനിശ്ചിതമാണ് എന്നറിഞ്ഞിട്ട് പോലും അവിടെ അത്രയും വിവാദമുണ്ടായ സാഹചര്യത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർത്തി വിജയിപ്പിച്ചെടുത്തു എന്നൊരു ക്രെഡിറ്റ് സ്വന്തമാക്കാനും VD സതീശന് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയെല്ലാം നോക്കുമ്പോൾ VD Satheesan പതിയെ പതിയെ കോൺഗ്രസ് പാർട്ടിയെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. പല നേതാക്കന്മാരെയും, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത പല നേതാക്കന്മാരെയും ചവിട്ടിപ്പുറത്താക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുമ്പോഴാണ് സമാന്തരമായി രമേശ് ചെന്നിത്തല ഇങ്ങനെയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഗ്രൂപ്പ് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ ഗ്രൂപ്പ് പോര് ഒരു വലിയ തിരിച്ചടിയായി മാറും. ഇപ്പോൾ ഉണ്ടായ 3 പഞ്ചായത്തുകളുടെ വിജയമൊന്നും അത്ര കെങ്കേമമായി കൊട്ടിഘോഷിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാര്യം പലതും ഒന്നോ രണ്ടോ സീറ്റിന് മാത്രമുള്ള വ്യത്യാസത്തിലായിരുന്നു പല പഞ്ചായത്തുകളും കോൺഗ്രസ് വെച്ച് കൈയാളിപ്പോന്നിരുന്നത്. എന്നിരുന്നാൽ തന്നെയും അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യം എല്ലാം പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തമ്മിലടി തുടർന്നു പോയാൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അടപടലം പൂട്ടുമെന്നുള്ള കാര്യം നിസ്സംശയലേശമന്യേ നമുക്ക് പറയാൻ കഴിയും. അതോടൊപ്പം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു അനുരണനം അല്ലെങ്കിൽ ഒരു പ്രതിഫലനം തന്നെയായിരിക്കും ഉണ്ടാകാൻ സാധ്യത. എന്ത് തന്നെയായാലും ഈ ഒരു പ്രതിസന്ധി രൂക്ഷമായി നിൽക്കുകയാണെങ്കിൽ ഈ VD Satheesan Ramesh Chennithala പോര് ഇനി മുറുകി മുറുകി ഒരു വലിയ ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു ഇടതുപക്ഷ സർക്കാരിന് തന്നെയാണ് കേരളത്തിൽ സാധ്യത ഒരുങ്ങുന്നത്.